നമസ്കാരം. രണ്ടാം വരവിലെത്തിയ ട്രംപ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് അമേരിക്കയിൽ എന്നുള്ളതാണ്. പക്ഷേ രണ്ടാം വരവിലെ ട്രംപിനെ കുറിച്ച് പറയുമ്പോൾ ഹിമവാൻ വൃദ്ധൻ എഴുതിയ ഒരു FB post കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതിങ്ങനെയാണ്: രണ്ടാം വരവിലെ ട്രംപ് എന്നാൽ ഒന്നാം വരവിലെ മോദി എന്ന് ഒറ്റ വാക്കിൽ വേണമെങ്കിൽ വായിക്കാം. ഇവിടുത്തെ ലിബറന്മാർക്കും അവിടുത്തെ ലിബറന്മാർക്കും ദഹിക്കാത്ത അതിദേശീയതയെ പുൽകേണ്ട ആവശ്യകത ട്രംപിനും മനസ്സിലായി എന്ന് സാരം. സ്വന്തം രാജ്യത്തിന് കോലാവുന്ന അല്ലെങ്കിൽ ഭാവിയിൽ പണിയായേക്കാവുന്ന സകല മേഖലയിലും ട്രംപ് ഒരാഴ്ച കൊണ്ട് കയറിയിറങ്ങി. ഉദാരവൽക്കരണം കൊണ്ടും നവ ലിബറൽ സംവിധാനം കൊണ്ടും രാജ്യം അതിൻ്റെ ആന്തരികങ്ങളിൽ നിന്ന് അകന്നു പോയാൽ വന്നവനും പോകുന്നവനും പിന്നെ പുറത്തുള്ള ശത്രുവും അകത്ത് കയറി പൂണ്ടു വിളയാടുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ തവണത്തേതിൻ്റെ അല്ലെങ്കിൽ തൻ്റെ തോൽവി എന്ന് ട്രംപിനോളം മനസ്സിലായവർ ഉണ്ടാവില്ല എന്ന് പറയട്ടെ. അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ട്രംപിനെതിരെ മോദി വിരോധം കൊണ്ട് പൂക്കുല തുള്ളിയത് അമേരിക്കയുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ആ താല്പര്യങ്ങൾക്ക് മേലെ ഉപജാപങ്ങൾക്കും അന്താരാഷ്ട്ര ഗൂഢാലോചനകൾക്കും ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വകാര്യ താല്പര്യങ്ങൾക്കും ലിബറന്മാരുടെ ടൂൾ കിറ്റുകൾക്കും ഈ മാധ്യമങ്ങളുടെ കൂലിയെഴുത്തിനും എത്രത്തോളം വളരാൻ കഴിഞ്ഞു എന്ന ബോധ്യം ട്രംപിന് നല്ലതുപോലെ മനസ്സിലായി എന്നുള്ളതാണ്. അമേരിക്കയിലെ ഭൂരിഭാഗം സ്റ്റേറ്റും ട്രംപ് തൂത്തുവാരി ജയിക്കുന്നതിന് തൊട്ടു മുൻപ് അതുവരെ എവിടത്തെയും അവിടത്തെയും പല മാധ്യമങ്ങളും ഈ ഗ്രൗണ്ട് റിയാലിറ്റിയെ മറച്ചുവെച്ച് പലപ്പോഴും റിപ്പോർട്ട് ചെയ്തതിൻ്റെ താല്പര്യം കേവലം ഒരു രാഷ്ട്രീയക്കാരനപ്പുറം ബിസിനസ് മാഗ്നറ്റ് കൂടിയ ട്രംപിന് മനസ്സിലായില്ലേ പിന്നെ ആർക്കാണ് മനസ്സിലാവുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തനിക്കിട്ടുണ്ടാക്കിയവന്മാരെല്ലാം തന്നെ ഉപയോഗിച്ച അമേരിക്കയിലെ സേഫ് സോണുകൾ, ആ സേഫ് സോണുകളെല്ലാം ട്രംപ് കട്ടായം കൊട്ടിയടയ്ക്കുകയും എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അമേരിക്കയുടെ സൈനിക നയങ്ങൾക്കെതിരെ പോലും വലിഞ്ഞു കയറി വന്ന അഭയാർത്ഥി കൂട്ടങ്ങൾ തെരുവിലിറങ്ങി ന്യായം പറഞ്ഞു തുടങ്ങണമെങ്കിൽ, മതം പറഞ്ഞു തുടങ്ങണമെങ്കിൽ, മറ്റു രാജ്യങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ പറയണമെന്നുണ്ടേൽ, സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്ര കപ്പൽപ്പട ഉണ്ടായാലും സ്വയം തോറ്റു മടങ്ങേണ്ടി വരുമെന്ന് ബൈഡന് മനസ്സിലായി, ലേലും ട്രംപിന് മനസ്സിലാവും. കോവിഡ് പാൻഡമിക് സമയത്ത് ലോകാരോഗ്യ സംഘടന ചൈനയുടെ ആസനം താങ്ങിയത്, ആ സംഘടന ഏറ്റവും കൂടുതൽ സംഭാവന കൈപ്പറ്റിയത് അമേരിക്കയിൽ നിന്ന് ആണെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ്. അന്ന് ട്രംപ് അനുഭവിച്ച മാനസിക സമ്മർദ്ദം ലോകത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക അച്ചുതണ്ടിനെ ഊഞ്ഞാലാട്ടിയപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ നിലപാടുകൾക്കുള്ള പണിയാണ് രണ്ടാം വരവിൽ ആദ്യ ദിവസം തന്നെ ട്രംപ് അതിൽ നിന്ന് പിന്മാറുന്നു എന്ന് ട്രംപിനെ കൊണ്ട് തീരുമാനം പറയിപ്പിച്ചത് എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടന പല റിസർച്ച് റിപ്പോർട്ടുകളും അമേരിക്കൻ ഏജൻസി വഴിയാണ് ഒപ്പിച്ചെടുത്ത് ആള് കളിച്ചു കൊണ്ടിരുന്നതെന്നും ഇതോടുകൂടി അതിനൊരു തീരുമാനമായി എന്നുള്ളതാണ്. ഇറക്കുമതി ചുങ്ക വർധനവ് ചൈനയുടെ കാര്യത്തിൽ ബിസിനസ് യുദ്ധം ആണെങ്കിൽ കാനഡയുടെയും മെക്സിക്കോയുടെയും കാര്യത്തിൽ ബിസിനസ് മാത്രമല്ല, അമേരിക്കയ്ക്കും ട്രംപിനും കഴിഞ്ഞ തവണ പണി കൊടുത്തതിൽ ഈ രണ്ട് രാജ്യങ്ങളും ലിബറന്മാർക്ക് അകമഴിഞ്ഞ സൗകര്യങ്ങൾ കൊടുത്തത് ട്രംപ് അവസരം കിട്ടിയപ്പോൾ വളരെ കൃത്യമായി തിരിച്ചടിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അഭയാർത്ഥി വിഷയങ്ങളിൽ കരിങ്കൊടി കാണിച്ചത് പ്രധാനമായിട്ടും ഇസ്ലാമിസ്റ്റുകളുടെയും അമേരിക്കൻ താൽപ്പര്യങ്ങളെ ബഹുമാനിക്കാൻ ഇല്ലാത്തവർ അല്ലെങ്കിൽ ബഹുമാനമില്ലാത്തവന്മാരുടെയും കടന്നുകയറ്റം രാജ്യത്തിൻ്റെ പൊതു തെരഞ്ഞെടുപ്പിലും വിദേശ നയങ്ങളിലും വരെ ചോദ്യം ചെയ്യുവാനുള്ള അവന്മാരുടെ കുന്തളിപ്പ് സ്വാതന്ത്ര്യമായി മാറുന്നത് കട്ടപ്പണിയാവും എന്ന് മറ്റു രാജ്യങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് അറിയാൻ അല്ലെങ്കിൽ അറിയാൻ ഈ ട്രംപ് പഠിച്ചു എന്നുള്ളതാണ്. മറ്റു രാജ്യങ്ങൾക്ക് അമേരിക്കയോട് പണ്ടുണ്ടായിരുന്ന ഒരു ബഹുമാനം ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ചൈനീസ് ബിസിനസ് മേൽക്കോയ്മകളിലുമൊക്കെ കാണിച്ച ഒരു തന്ത്രപരമായിട്ടുള്ളൊരു മൗനം അമേരിക്കയുടെ വിലയിടിക്കുന്ന പരിപാടിയാണ് എന്ന് ബൈഡന് തോന്നിയില്ല. അദ്ദേഹത്തിന് തോന്നിയില്ലെങ്കിലും അടപടലം ഷോമാനായ ട്രംപിന് അതിലേക്ക് നിർബന്ധ ബുദ്ധി ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇത് ബാക്കിയുള്ളൊരു ധനസഹായം പറ്റുന്ന ഇത്തൽക്കണ്ണി രാജ്യങ്ങൾക്കുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായമുണ്ടല്ലോ, ആ സഹായം നിർത്തി ബാക്കി സുഹൃത്ത് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതും അതിലൂടെയാണ് ട്രംപ്. ഡീപ് സ്റ്റേറ്റിലെ അവിശുദ്ധരെയും തലയ്ക്ക് മുകളിൽ പറക്കുന്ന ജോർജ് സോറന്മാരെയും ചൈനീസ് ബിസിനസ് താൽപ്പര്യം മാത്രമുള്ള ഗ്രൂപ്പുകളെയും സൗഹൃദ രാജ്യങ്ങൾക്ക് പണി കൊടുക്കുന്ന സംഘടനകളെയും ഇവരെയൊക്കെയും നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ താൻ വെറും ഉണ്ടാക്കാനാവുമെന്ന് ഉറപ്പ് അനുഭവങ്ങളിലൂടെ പഠിച്ചുകൊണ്ട് ഫെഡറൽ സംവിധാനത്തിൽ അടിമുടി മാറ്റം വരുത്താൻ ട്രംപ് വരുത്തും. ആ കാരണം ട്രംപ് വിജയിക്കണമെങ്കിൽ തന്നെ ഊക്കാൻ കഴിയുന്നവർ രാജ്യത്തിന് അകത്തുണ്ടാവുന്നത് പന്തിയല്ല എന്ന് 4 വർഷം വീട്ടിലിരുന്നപ്പോൾ തന്നെ ട്രംപ് എന്ന് പറയപ്പെടുന്ന അദ്ദേഹം പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാൻ പ്രധാന കുണ്ടനുള്ള സുരക്ഷ എടുത്തങ്ങ് കളയുകയും ചെയ്തു. മസ്കിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ വലതുപക്ഷ ബിസിനസ് ഗ്യാങ്ങിനെ സൃഷ്ടിച്ച് സോറൻ ബുദ്ധികൾക്ക് ഒരു തടയണ ഉണ്ടാക്കുകയും ചെയ്തു. ഒരു പണിയാണത്. വരുംകാലത്ത് ലോകമേൽക്കോയ്മ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ആണെന്ന് അറിയാവുന്ന ട്രംപ് അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളിലെല്ലാം മാറ്റം ഒരാഴ്ച കൊണ്ട് വരുത്തി തീർത്തു എന്നുള്ളതാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം വ്യാപകമാക്കുവാനും പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സംബന്ധികളിലും നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി ഈ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് അദ്ദേഹം അമേരിക്കയെ വളരെ കൃത്യമായി പിൻവലിച്ച് അലാസ്കയിൽ എണ്ണ ഖനനത്തിനായിട്ട് വലിയ പ്രദേശങ്ങൾ തുറക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു എന്നുള്ളതാണ്. രാജ്യത്തുടനീളമുള്ള കാറ്റാടിപ്പാടങ്ങൾക്കുള്ള ഫെഡറൽ പെർമിറ്റുകൾ മരവിപ്പിക്കുവാൻ അദ്ദേഹം അതിലൂടെ ഉത്തരവിടുകയും ചെയ്തു. ഇത്തരം തീരുമാനങ്ങൾ അമേരിക്കയുടെ താല്പര്യം മാത്രമേ ഇനി മുഖ്യമായി പരിഗണിക്കൂ എന്നുള്ള ഒരു ദേശീയ ബോധത്തിൻ്റെ പ്രഖ്യാപനമാണ് എന്നുള്ളതാണ്. പക്ഷേ ജെൻഡർ സ്റ്റാറ്റസ് പൂർണ്ണ പുരുഷന് സ്ത്രീക്കും മാത്രമാക്കിയത് എന്ത് തേങ്ങയ്ക്കാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുകൂടി പറയട്ടെ. ഒരു പക്ഷേ അമേരിക്കൻ സംസ്കാരത്തിൽ ഉണ്ടാവുന്ന വിരുദ്ധ ലൈംഗികതയുടെ വളർച്ച അത് തലമുറയെ ബാധിക്കുമെന്നത് കൊണ്ടാകാം ചിലപ്പോൾ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത്. എന്തൊക്കെ തന്നെയായാലും ട്രംപിൻ്റെ നീക്കങ്ങൾ മോദിക്കും ഭാരതത്തിനും കഠിനത നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എതിർക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. എന്നാൽ പ്രത്യേക പരിഗണനകൾക്ക് വേണ്ടി വാദിക്കൽ നടക്കുക തന്നെ ചെയ്യും. അവിടെ ട്രംപ് വിലപേശലും നടത്തും. കാരണം ഈ മോദിയുടെ രാജ്യതന്ത്രവും ഇതേ വഴി തന്നെയാണ് എന്നുള്ളതാണ്. അത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ സമാന്തരമായിട്ടുള്ള സഹകരണവും ഒപ്പം തന്നെ ഇന്ത്യൻ ബിസിനസ് നയങ്ങളും അമേരിക്കയുടെ ഇൻഡാസിനെ പേടിച്ച് മാറ്റം വരുത്താറില്ല എന്നുള്ള ഒരു നയം മോദിക്കും ഇന്ത്യക്കുമുണ്ട്. തുല്യ മനസ്സുള്ളവർ സമരസപ്പെട്ട് പോകലേ നടക്കൂ എന്നുള്ള കാര്യം സംശയമില്ല. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുണ്ടേൽ അവരെ തിരിച്ചെത്തിക്കൽ ഇന്ത്യയുടെ നയമായിരിക്കും. അവർക്ക് വേണ്ടി വാദിക്കില്ല. പകരം ഇന്ത്യയിലും ആ പണി വരുത്തി വളരെ വൃത്തിയായി ചെയ്യുമ്പോൾ ട്രംപ് വായടച്ചിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഫ്രണ്ടുകൾ ചില കാര്യങ്ങൾ മല്ലനും മാധേവനും തന്നെയായി തുടരാൻ സാധ്യതയുണ്ട് ഇവർ തമ്മിൽ, മോദിയും ട്രംപും തമ്മിൽ. ഐക്യരാഷ്ട്രസഭയുടെ പൊളിച്ചെടുക്കലുകളും ഇതിലൂടെ പ്രതീക്ഷിക്കാം ഉടനെ. ഇസ്രായേലിൻ്റെ കാര്യത്തിലും സമാധാനക്കാരുടെ ലോകസമാധാന ശ്രമങ്ങൾക്ക് അവർക്കുള്ള വകുപ്പുകളും കട്ടത്തീരുമാനങ്ങളും മൈ ഫ്രണ്ടുകൾ ഒരുമിച്ച് തന്നെ എടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബിസിനസ് യുദ്ധത്തിൽ അമേരിക്കയും ചൈനയും ഈ ബ്ലൈൻഡ് എതിരാളികൾ ആവുന്നത് ഇന്ത്യക്ക് ഗുണമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചില വിട്ടുവീഴ്ചകൾ ഇന്ത്യ നടത്തിയെന്നും വന്നേക്കാം. അത് സാഹചര്യത്തിനനുസരിച്ച്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കറിന് കട്ടപ്പണിയുടെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒപ്പം ട്രംപിന് തൻ്റെ കരുത്തും വാഗ്ദാനങ്ങളും തെളിയിക്കുവാനും നടത്തുവാനും പണി കൊടുത്തവന്മാർക്കിട്ട് പണിപ്പടക്കം പൊട്ടിക്കുവാനുമുള്ള വ്യഗ്രതയിലുമാണ്. അപ്പോൾ അതിൻ്റെ ദോഷവും ഗുണവും ഭാരതത്തിനും ഒപ്പം തന്നെ അതിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉറപ്പ് ഒന്നാണ്, മോദിയും ട്രംപും ദേശീയതയുടെ രണ്ടറ്റങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നു. അമേരിക്കയുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുവാൻ ട്രംപ് തയ്യാറാകുമ്പോൾ ഇന്ത്യയുടെ ദേശീയ ഉയർത്തിപ്പിടിക്കുവാൻ മോദി തയ്യാറാവുന്നു.